പിന്നെ നമ്മൾ ഒരുമിച്ച് മൂന്ന് വർഷം അത്ര അധികം ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ടീമിൻ്റെ കൂടെയുള്ള യാത്ര മെമ്മറബിൾ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ തിരക്കിനിടയിൽ ഒരു ഭയങ്കര റിഫ്രഷ്മെൻ്റ് ആയിരിക്കും. ഇപ്പോൾ ഇത് രാവിലെ തന്നെ ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചെറിയ ചായക്കട ഒരു സഹോദരിയാണ് നടത്തുന്നത്. പിന്നെ ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ കണ്ടു കണ്ട് അടിപൊളി കേട്ടോ ഫീൽ. ഇതൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലൊന്നും കിട്ടാത്ത ഫീലാണ് ഈ പ്രദേശത്ത് നിന്ന് ഇങ്ങനെ ഒരു ചായ കുടിക്കാൻ. അടിപൊളി നല്ല നാടൻ ചായ. ഡിഗ്രിക്ക് ഒരുമിച്ച് പഠിച്ചവരുടെ കൂടെ ഇപ്രാവശ്യം ഞങ്ങൾ സെലക്ട് ചെയ്തത് കക്കാടംപോയലിലാണ്. മലപ്പുറം കോഴിക്കോട് ജില്ലക്കാർക്കുള്ള ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണല്ലോ. അതോടൊപ്പം തന്നെ ഒരുമിച്ച് ഏറ്റവും പ്രിയപ്പെട്ടവരോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സിന് ശരീരത്തിന് കിട്ടുന്നൊരു എനർജി വേറെ വളരെ വലുതാണ്. അതിനപ്പുറം വേറെ ഒന്നുമില്ലല്ലോ. ഏതായാലും ഞങ്ങളുടെ യാത്രയുടെ ചെറിയ വിശേഷം. പിന്നെ മൗണ്ട് വ്യൂവിലാണ് താമസിച്ചത്. മൗണ്ട് വ്യൂ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാൻ പറ്റിയ, ഫാമിലിക്ക് പ്രിഫർ ചെയ്യാൻ പറ്റിയ നല്ല എന്താ എക്കണോമിക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിസോർട്ടാണ്. പിന്നെ ചെറിയ കുറച്ച് വിശേഷങ്ങളും കാണിക്കട്ടോ. ആ അതാ പിന്നെ ഇതാ നമ്മളെ രാവിലെ ആയപ്പോൾ തന്നെ റിസോർട്ടിൽ നിന്ന് എല്ലാവരും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ഏ എന്താ ആ ഉണ്ട് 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 ഉണ്ട്.
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്.
എന്താ വൈബ്?
നല്ല നല്ല വൈബാണ്.
ഏ എങ്ങനെയുണ്ട് ചായ? എങ്ങനെയുണ്ട് ഇവിടെ?
നല്ല സൂപ്പർ ചായ, നല്ല നുറുക്ക്, ഒരു പ്രത്യേക എരിവുള്ളൊരു നുറുക്ക്.
ആ
So tasty.
okay okay, so tasty. നമസ്തേ.
Super super super.
സാധോ
ഓ സംഭവം കിടിലം.
എന്താ അല്ലേ, ഒരു നാടൻ ചായ രാവിലെ തന്നെ കക്കാടംപോയിലെ നാടൻ ചായ.
എന്താ ചായ അറിയാ, അടിപൊളി. അതൊരു പെട്ടി.
ഏത്
നല്ല നല്ല നുറുക്ക്.
വളരെ ഇപ്പോഴത്തെ റിസോർട്ടും ചായയും വളരെ സാറേ.
ഏത് നമ്മൾ ഏത് റിസോർട്ട്?
ഗംഭീരമായി. കാസർഗോഡ് നമ്മുടെ കക്കാടംപൊയിലെ യാത്ര പറഞ്ഞാല് മൗണ്ടൻ വ്യൂ ഗംഭീരം.
പൈസ ആ
സൂപ്പർ ചായ. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നോക്കിയ നിങ്ങള്. പിന്നെ ഇ- ഇടിയപ്പുണ്ട്, അതേപോലെ തന്നെ അപ്പുണ്ട്, പിന്നെ മുട്ട കറി, ഗ്രീൻ പീസ്.
ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട്.
നിങ്ങൾ എന്താണ് ഓർഡർ ചെയ്യണത്?
ചിക്കൻ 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 എടുത്ത് കാണിച്ചോ?
ആ, ഇത് chicken curry, chicken curry, chicken curry.
Chicken chicken curry.
എന്താ ഓർഡർ ചെയ്യണത്? ഓക്കെ, പിന്നെ ഇതാണ് റൂം. ഇവിടുത്തെ ഇങ്ങനത്തെ റൂമുകളുണ്ട്, കോട്ടേജ് ഉണ്ട്, അടിപൊളി സംവിധാനമാണ്. ഒരു കോട്ടേജ് ആട്ടോ. ഇങ്ങനെ കോട്ടേജ് ഒരു സിംഗിൾ ഫാമിലി ഒക്കെ ആണെങ്കിൽ രണ്ട് ബെഡ്റൂം ഉള്ള ഒരു കോട്ടേജ്. ടോയ്ലറ്റൊക്കെ ഉണ്ട്, ടോയ്ലറ്റൊക്കെ അടിപൊളിയാണ്. പിന്നെ നല്ല വൃത്തിയാണ്. നോക്കി നിങ്ങൾ, നല്ല ഒരു ലക്ഷറി ഫീൽ വരും നമുക്ക്. രണ്ട് ബെഡ്റൂം അതിനനുസരിച്ച് വലിയ എമൗണ്ട് ഒന്നും ഇപ്പോൾ ഇവിടെ അങ്ങനെ ഈടാക്കുന്നില്ല. ഇവിടെ ബെഡ്റൂം ഉണ്ട്, അടിപൊളി. ഓക്കെ, ഇതിൻ്റെ മേലിൽ നിന്നുള്ള വിഷ്വലാണ് ഇതിൻ്റെ. പിന്നെ വേണമെങ്കിൽ ഈ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പിൽ ഇങ്ങനെ ഈവനിങ്ങിലൊക്കെ അടിപൊളിയായി കയറാം. ഓക്കെ, ഇതിങ്ങനെ ഇതിൻ്റെ മേലിനുള്ള വ്യൂ ആണ്. രാവിലെ ആണെങ്കിൽ രാത്രിയൊക്കെയാണ് ഇവിടുത്തെ രസം. ഇതിൻ്റെ ടോപ്പിൽ ഏ ഒരു അടിപൊളി, കുഴപ്പമില്ല. ഇതിൻ്റെ ഓവറോൾ വ്യൂ ആയിട്ട് നോക്കി ഞങ്ങൾ നല്ല രസമുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നല്ല മനസ്സിന് നല്ല ഫ്രീ മൈൻഡിൽ ഇങ്ങനെ കിട്ടും. നിൽക്കട്ടെ, അടിപൊളിയാണ്. ഏതായാലും പിന്നെ പിന്നെ നല്ല ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ട് നമ്മുടെ സുഹൃത്തുക്കൾ പിന്നെ അടിപൊളിയാണ്. മൗണ്ടൻ വ്യൂവിൽ സൂപ്പർ എക്സ്പീരിയൻസ്. ഏ ഞങ്ങൾ പോട്ടെന്നാല് അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. പേരൊന്ന് പറഞ്ഞു കൊടുക്കി.
ഹനീഫ.
അനീഫ, നിങ്ങൾ ഇവിടെ ഉണ്ടാവൂലേ? നമ്മളെ പ്രേക്ഷകർ വരുമ്പോൾ നല്ല ട്രീറ്റ് ചെയ്യൂലേ?
ഇവിടെ നമ്മുടെ ഫുള്ളാണ്. എസ് ആർ അല്ലേ? ഇങ്ങോട്ട് വന്നാൽ മതി, ഇങ്ങോട്ട് വന്നാൽ മതി.
ഉറപ്പല്ലേ? Okay okay. മമതിയിലാട്ടോ, അരീക്കോട് മമതിയിൽ എത്തിയിട്ടുണ്ട്. ഭക്ഷണം തന്നെ ഇത് സ്പെഷ്യൽ സലാഡാ.
അതെ അതെ.
ഓക്കെ, ഇപ്പം എന്താ അരീക്കോട് മമത. ഉം. എങ്ങനെയുണ്ട് ബാബു, കഴിച്ചാ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ. ഇതാ ഞാൻ അൽഫാം പറഞ്ഞു, ഇവിടെ ഞങ്ങൾ രണ്ടാളും അൽഫാം പറഞ്ഞുള്ളൂ. ബാക്കി കുറച്ച് ബിരിയാണി കഴിക്കുന്ന ആൾക്കാരെ കാണിച്ചാ. ഭയങ്കര തട്ടാട്ടോ, എല്ലാവരും നല്ല തട്ടിലാണ്. ഉഷാറേ, എങ്ങനെയുണ്ടെടാ?
ഉഷാറായിക്കണു.